ഒരുപാട് ആഗ്രഹിച്ച് പലവട്ടം മാറ്റിവെച്ചിട്ടാണ് ആദ്യമായി ഇത്തവണ ഭരത്പൂരിലെ കേവ്ലദേവ് നാഷണൽ പാർക്കിലേക്ക് പോയത്. ഫോട്ടോമ്യൂസ് സംഘടിപ്പിച്ച ശ്രീ പ്രവീൺ പി മോഹൻദാസ് മാഷിൻ്റെ നേതൃത്വത്തിലുള്ള ഫോട്ടോഗ്രാഫി ക്യാമ്പിൻ്റെ ഭാഗമായിട്ടായിരുന്നു യാത്ര. 3 ദിവസമായിരുന്നു ക്യാമ്പെങ്കിലും ഒരാഴ്ച ഞാനവിടെ കൂടി. വീക്കിലി ട്രെയിനായ നിസാമുദ്ദീൻ എക്സ്പ്രസ്സിൽ ഫെബ്രുവരി 17-ന് ഭരത്പൂരിലെത്തി 24-ന് അതേ ട്രെയിനിൽ തന്നെ മടങ്ങി. പക്ഷി നിരീക്ഷകരുടേയും ഫോട്ടോഗ്രാഫർമാരുടെയും പ്രിയപ്പെട്ട ഇടങ്ങളിലൊന്നാണ് ഭരത്പൂർ. 29 ചതുരശ്ര കിലോമീറ്ററോളം വിസ്തൃതിയുള്ള നാഷണൽ പാർക്കിൻ്റെ ഏതു ഭാഗത്തും നമ്മുടെ ഇഷ്ടം പോലെ സമയവും സാവകാശവും പോലെ ഒരു സൈക്കിളുമെടുത്ത് കറങ്ങി നടന്ന് ചിത്രമെടുക്കാം എന്നതാണ് അവിടുത്തെ ഏറ്റവും വലിയ സൗകര്യം. ഭരത്പൂരിൽ നിന്നെടുത്ത ചിത്രങ്ങളാണ് ഇത്തവണ. എല്ലാവർക്കും കേവ്ലദേവിലെ കാഴ്ചകളിലേക്ക് സ്വാഗതം. ദേശാടന പക്ഷികളെക്കുറിച്ച് ഓർത്തു നോക്കിയിട്ടുണ്ടോ? അവരാണ് ശരിക്കും ഭൂമിയുടെ അവകാശികൾ, ആഗോള പൗരർ, ചിറകുകൾ കൊണ്ട് ഭൂമിയെ അളന്നെടുക്കുന്നവർ. നമ്മൾ വേലികെട്ടി തിരിച്ച അതിർത്തികൾക്ക് മീതെ കൂടി, അപാരമായ മഹാസമുദ്രങ്ങൾക്ക് മീതെ കൂടി, വിവിധങ്ങളായ കാലാവസ്ഥാ ഭേദങ്ങൾക്കൊപ്പിച്ച് ഒരുപക്ഷെ മനുഷ്യനുണ്ടാകുന്നതിന് മുമ്പ് തുടങ്ങിയ ദേശാന്തര യാത്രകൾ. ഒരു നാടും സ്വന്തമെന്നില്ലാതെ ചിറകുറയ്ക്കുന്നത് മുതൽ കുഴഞ്ഞു വീഴുകയോ ഇരയാകുകയോ ചെയ്യുന്നതുവരെ തുടരുന്ന പുതിയ കുഞ്ഞുങ്ങളിലൂടെ പുതുക്കിക്കൊണ്ടേ പോകുന്ന യാത്രയുടെ നൈരന്തര്യം.
ഇരയെടുക്കാനും ഇണചേരാനും മുട്ടവിരിക്കാനുമുള്ള താൽക്കാലിക സ്റ്റോപ്പുകൾ മാത്രമായ ഭൂമി. തലമുറകൾ കൊണ്ട് ജനറ്റിക് കോഡുകളായി അവർക്കുള്ളിൽ എഴുതിവച്ച ഭൂപടങ്ങൾ. ഭൂമിയുടെ കാന്തിക ക്ഷേത്രത്തിൽ നിന്ന് ദിശയറിയുന്ന അവർക്കുള്ളിലെ സഹജമായ കോമ്പസുകൾ. പറവയെന്നത് വെറും വാക്കല്ല, ഒരവസ്ഥയാണ്. ദേശാടന പക്ഷികളെക്കുറിച്ച് പറയുമ്പോൾ റാംസർ ഉടമ്പടിയെക്കുറിച്ച് പറയണം. നീർപ്പക്ഷികളുടെ ആവാസ പ്രദേശങ്ങളായ ലോകമെങ്ങുമുള്ള തണ്ണീർത്തടങ്ങളുടെ, ദേശാടന പക്ഷികളുടെ പിച്ച് സ്റ്റോപ്പുകളുടെ സംരക്ഷണത്തിനായി ഇറാനിൽ കാസ്പിയൻ തീരത്തെ റാംസർ സിറ്റിയിൽ 1971 ഫെബ്രുവരി 2-ന് 23 രാജ്യങ്ങൾ ചേർന്നാണ് ഉടമ്പടിക്ക് തുടക്കമിടുന്നത്. അതിൻ്റെ ഓർമ്മയ്ക്കാണ് ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത്. നിലവിൽ 172 രാജ്യങ്ങൾ ആ ഉടമ്പടിയിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. 1982 ഫെബ്രുവരി 1-നാണ് ഇന്ത്യ റാംസർ കൺവെൻഷനിൽ അംഗമായത്. നിലവിൽ 91 റാംസർ സൈറ്റുകളുണ്ട് ഇന്ത്യയിൽ. അവയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഭരത്പൂരിലെ കേവ്ലദേവ് നാഷണൽ പാർക്ക്. രാജസ്ഥാനിൽ ഭരത്പൂർ ജില്ലയിലാണ് കേവ്ലദേവ് നാഷണൽ പാർക്ക്. നാഷണൽ പാർക്കിൻ്റെ ഹൃദയഭാഗത്തുള്ള പഴയ ശിവക്ഷേത്രത്തിൽ നിന്നാണ് പാർക്കിന് ആ പേര് വന്നത്. ഭരത്പൂരിലെ രാജാവായിരുന്ന സൂരജ് മാൾ 1960-ൽ അജാൻ ബണ്ട് എന്ന പേരിൽ ഒരു അണക്കെട്ട് നിർമ്മിക്കുകയും നദികളിലെ വെള്ളം ഇവിടേക്ക് തിരിച്ചുവിടുകയും ചെയ്തതോടെയാണ് ഭരത്പൂർ സ്ഥിരമായ ഒരു ശുദ്ധജല തണ്ണീർത്തടമായി മാറുന്നത്. 1850 മുതൽ ഒരു നൂറ്റാണ്ടോളം ഭരത്പൂരിലെ രാജാക്കന്മാരും ബ്രിട്ടീഷ് വൈസ്രോയിമാരും ഇവിടം തങ്ങളുടെ സ്വകാര്യ നായാട്ട് കേന്ദ്രമാക്കി മാറ്റി. ഓരോ നായാട്ട് ദിവസത്തിലും ആയിരക്കണക്കിന് പക്ഷികൾ തിരുവെടിയുണ്ടകൾ നെഞ്ചിലേറ്റുവാങ്ങി വീരസ്വർഗം പ്രാപിച്ചു. അതിൻ്റെ നാൾവഴി കണക്കുകൾ വലിയ പ്രാധാന്യത്തോടെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. പണവും പ്രതാപവുമുള്ളവർക്ക് എല്ലാ കാലത്തും അവരുടേതായ ചില വിനോദങ്ങളുണ്ടാവും, ബലിയാടുകളുമുണ്ടാവും. വേട്ടക്കാരുടെ ഇതിഹാസങ്ങൾ ഇങ്ങനെ എന്നേക്കുമായി പ്രദർശിപ്പിക്കപ്പെടുകയും ചെയ്യും.
ഈ പ്രദേശത്തിന്റെ പാരിസ്ഥിതിക പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ഭരത്പൂരിനെ പക്ഷിസങ്കേതമാക്കാൻ പരിശ്രമിച്ചത് ഇന്ത്യയുടെ പക്ഷിമനുഷ്യനായ പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞൻ ഡോക്ടർ സാലിം അലിയാണ്. ഒരു കുരുവിയുടെ പതനത്തിന്റെ ഒരധ്യായത്തിൽ ഭരത്പൂരിനെക്കുറിച്ച് അദ്ദേഹം പ്രാധാന്യത്തോടെ എഴുതിയിട്ടുണ്ട്. 1956 ഇതിനെ പക്ഷിസങ്കേതമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. എങ്കിലും 1972 വരെ മഹാരാജാക്കന്മാർക്ക് ഇവിടെ വേട്ടയാടാനുള്ള പ്രത്യേക അവകാശമുണ്ടായിരുന്നു. ഇന്ത്യ ഉടമ്പടിയിൽ പങ്കാളിയായ 1981 തന്നെ ഈ പ്രദേശം ഒരു റാംസർ സൈറ്റായി. 1982 മാർച്ച് 10-ന് ഇതിനെ ഔദ്യോഗികമായി ദേശീയോദ്യാനമായി നാഷണൽ പാർക്കായി പ്രഖ്യാപിക്കുകയും കേവ്ലദേവ് എന്ന് പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. എല്ലാത്തരം വേട്ടയാടലും കാലിമേക്കലും പൂർണ്ണമായി നിരോധിച്ചു. ഇതിന്റെ അതുല്യമായ ജൈവവൈവിധ്യവും പാരിസ്ഥിതിക പ്രാധാന്യവും പരിഗണിച്ച് 1985 യുനെസ്കോ ലോക പൈതൃക കേന്ദ്രമായി അംഗീകരിച്ചു. വേട്ടയാടൽ അവകാശത്തിന്റെ ഒരു മറുപുറം കൂടി കൂട്ടത്തിൽ പറയാം. ഭരത്പൂർ നിവാസികൾ കന്നുകാലികളെ തീറ്റുന്ന പ്രധാന ഇടം ഈ ചതുപ്പുകളായിരുന്നു. 1982 നാഷണൽ പാർക്കായി മാറുകയും കാലിമേക്കൽ നിരോധിക്കുകയും ചെയ്തതോടെ നൂറ്റാണ്ടുകളായി ഉപജീവനത്തിന് ചതുപ്പുകളെ ആശ്രയിച്ചിരുന്ന ഗ്രാമവാസികൾ പ്രതിഷേധിച്ചു. സംഘർഷങ്ങളുണ്ടായി. പോലീസ് വെടിവയ്പിൽ 7 മുതൽ 9 വരെ ഗ്രാമീണർ കൊല്ലപ്പെട്ടതായി കരുതുന്നു. വേട്ടക്കാരുടെയോ ഇരകളുടെയോ വിവരങ്ങൾ അവിടെ എങ്ങും കൊത്തിവെച്ച് കണ്ടില്ല. ഇതിന്റെ തുടർച്ചയായി നാഷണൽ പാർക്കിന് ചുറ്റും മതിൽ കെട്ടി സുരക്ഷിതമാക്കി. അന്ന് പാർക്കിനുള്ളിൽ പെട്ടുപോയ കന്നുകാലികളുടെ അനന്തര തലമുറയായി നൂറുകണക്കിനെണ്ണം ഇന്നും അവിടെയുണ്ട്. വയസ്സായ കന്നുകാലികളിൽ പലതിനെയും നാട്ടുകാർ ഇപ്പോഴും പാർക്കിൽ ഉപേക്ഷിക്കാറുണ്ട് എന്നും പറയപ്പെടുന്നു. ജീവിച്ചിരിക്കുന്നവ പാർക്കിലെ കള നിയന്ത്രിക്കുന്നു. മരിക്കുന്നവ പാർക്കിലെ ഗോൾഡൻ ജാക്കലുകൾക്കും ഹൈനകൾക്കും ആഹാരമാവുന്നു.
ഭരത്പൂർ ദേശാടന പക്ഷികളുടെ പ്രിയപ്പെട്ട ഇടമാകുന്നതിന് ചില ഭൂമിശാസ്ത്രപരമായ കാരണങ്ങളുണ്ട്. ഇന്ത്യയിലേക്ക് പക്ഷികൾ വരുന്ന പ്രധാന ഹൈവേകളിലൊന്ന് ഹിമാലയത്തിലെ ഉയരം കുറഞ്ഞ പർവ്വതപ്രാന്തങ്ങളാണ്. സൈബീരിയയിൽ നിന്നും മധ്യേഷ്യയിൽ നിന്നും ടിബറ്റിൽ നിന്നുമൊക്കെയായി തുടർച്ചയായി പറന്ന് ഹിമാലയത്തിലെ കൊടും തണുപ്പും കുറഞ്ഞ ഓക്സിജൻ സാന്നിധ്യവും അതിജീവിച്ചു വരുന്ന പക്ഷികൾക്ക് നല്ലൊരു ഭക്ഷണവും വിശ്രമവും ആവശ്യമായിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് യൂറോപ്പിൽ നിന്നും പടിഞ്ഞാറൻ ഏഷ്യയിൽ നിന്നും വരുന്ന പക്ഷികൾക്ക്. അറബിക്കടലും റാൺ ഓഫ് കച്ചും താർ മരുഭൂമിയും ഒക്കെ താണ്ടി വരുന്നവർക്ക് സുരക്ഷിതമായി വിശ്രമിക്കാനും ഫ്യൂവൽ ഫില്ല് ചെയ്യാനും യോജിച്ച ഇടമാണ് ഭരത്പൂർ. ചെറുതും വലുതുമായ നീർത്തടങ്ങളും വരണ്ട ഇലപൊഴിയും കാടുകളും വിശാലമായ പുൽമേടുകളും ചതുപ്പ് നിലങ്ങളും എല്ലാം ചേർന്ന ആവാസ വ്യവസ്ഥയാണ് വടക്കേ ഇന്ത്യയിലെ ഈ ഏറ്റവും വലിയ നീർത്തടത്തിലേത്. 370ഓളം പക്ഷിയിനങ്ങളും 300-ലേറെ സസ്യജാതികളും 50ഓളം മത്സ്യവർഗങ്ങളും 13 പാമ്പിനങ്ങളും 7 ഉഭയജീവികളും ഇവിടെയുണ്ട്. പുറമേ മ്ലാവ്, പുള്ളിമാൻ, നീലക്കാള, കൃഷ്ണമൃഗം, കുരങ്ങുകൾ, ഗോൾഡൻ ജാക്കൽ, ഹൈന, കാട്ടുപൂച്ച തുടങ്ങിയ സസ്തനികളും പാർക്കിലെ അന്തേവാസികളാണ്. അപൂർവമായി പുള്ളിപ്പുലികളും വിരുന്നു വരാറുണ്ട്. പാർക്കിൻ്റെ പല ഭാഗങ്ങളിലും ലെപ്പർഡ് വാർണിംഗ് ബോർഡുകൾ കാണാം. പക്ഷികളേക്കാൾ മൃഗങ്ങളുടെ ചിത്രമാണ് ഞാൻ ഭരത്പൂരിൽ നിന്നെടുത്തത് എന്നെനിക്ക് തോന്നുന്നു. നവംബർ മാസത്തോടെ ഇവിടേക്ക് ആയിരക്കണക്കിന് ദേശാടന പക്ഷികൾ വന്നു ചേരാൻ ആരംഭിക്കും. പ്രാദേശിക പക്ഷികൾ കൂടി ചേരുമ്പോൾ എവിടെ നോക്കിയാലും പക്ഷിക്കൂട്ടങ്ങളായി. റോസി പെലിക്കനുകളും പെയിന്റഡ് സ്റ്റോർക്കുകളും കൂടൊരുക്കി മുട്ടയിടും. കുഞ്ഞുങ്ങൾ പറക്കമുറ്റി യാത്രാപരുവമാകുന്നതുവരെ അവർ പാർക്കിനെ സജീവമാക്കും. തടാകങ്ങളിൽ നൂറുകണക്കിന് കൊക്കുകളും മൂർഹന്നുകളും കോർമറന്റുകളും ഡാർട്ടറുകളും വിസിലിംഗ് ഡക്കുകളും ഹെറോണുകളും വന്ന് നിറയും. മുകളിൽ peregrine falcon, crested serpent eagle, marsh harrier തുടങ്ങിയ റാപ്റ്ററുകൾ പറന്നു നടക്കും. സൈബീരിയൻ ക്രെയിനുകളായിരുന്നു പാർക്കിലെ ഒരു കാലത്തെ പ്രധാന വിരുന്നുകാർ. ലോകത്ത് നാമമാത്രമായുള്ള ഇവർ 2002 ഒടുവിൽ വിരുന്നു വന്നത്.
സാരസക്കൊക്കുകളാണ് ഇവിടത്തെ സൂപ്പർ താരങ്ങൾ. 1.5 മീറ്റർ വരെ ഉയരമുള്ള ഈ വലിയ പക്ഷികൾ പറക്കുന്ന പക്ഷികളിൽ ഏറ്റവും ഉയരം കൂടിയവയാണ്. വാൽമീകിക്ക് ആദികാവ്യത്തിന് പ്രേരണ നൽകിക്കൊണ്ട് പ്രാണവേദനയോടെ അമ്പേറ്റുവേണ ക്രൗഞ്ചപക്ഷികളാണത്രേ ഈ സാറാസ്ക്രൈനുകൾ. ഗുരുതരമായ വംശനാശ ഭീഷണി നേരിടുന്നവയാണ് സാരസക്കൊക്കുകൾ. ജീവിതം മുഴുവൻ ഒരൊറ്റ ഇണയോടൊപ്പം കഴിയുന്ന ചുരുക്കം പക്ഷികളിലൊന്നാണ് ഈ സാറാമ്മമാർ. ജലാശയങ്ങളിൽ ഇടയ്ക്കിടെ രൂപപ്പെടുന്ന കോമൺ കൂട്ടുകളുടെ ഫോർമേഷനുകൾ രസകരമാണ്. ആയിരക്കണക്കിന് പക്ഷികൾ പല രൂപങ്ങളുണ്ടാക്കി നിരന്തരം ചലിച്ചുകൊണ്ടേയിരിക്കും. ഇരുണ്ട തൂവലുകളും വെള്ളച്ചുണ്ടുകളുമുള്ള കൂട്ടുകൾ വെടിയുണ്ട പോലെ വെള്ളം ചിതറിച്ച് കൂട്ടമായി പായുന്നത് രസകരമായ കാഴ്ചയാണ്. പാർക്കിലെ എല്ലാ ജലാശയങ്ങളിലും മികച്ച മീൻവേട്ടക്കാരായ ചേരക്കോഴികളെ, ഡാർട്ടറുകളെ എപ്പോഴും കാണാം. പാർക്കിൻ്റെ മധ്യത്തിലായി ഡാർട്ടർ പോയിന്റ് എന്നൊരു കുളം തന്നെയുണ്ട്. കുളത്തിന് ചുറ്റും ഡാർട്ടറുകൾ നീണ്ട കൊക്കിൽ കൊത്തിയെടുക്കുന്ന മീനുകളെ ടോസ് ചെയ്യുന്നത് പകർത്താൻ കാത്തിരിക്കുന്ന ഫോട്ടോഗ്രാഫർമാരെ എപ്പോഴും കാണാം. ഞാനും എടുത്തു അത്തരത്തിൽ ചിലത്.
പെയിന്റഡ് സ്റ്റോർക്കുകളുടെ ഒരു പ്രധാന പ്രജനന കേന്ദ്രമാണ് ഇവിടം. പാർക്കിലെ ബബൂൾ മരങ്ങളിൽ പ്രതിവർഷം 2500ഓളം പക്ഷിക്കൂടുകൾ ഉണ്ടാവാറുണ്ട്. വടക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ പെയിന്റഡ് സ്റ്റോർക്ക് കോളനികളാണ് ഇവിടെ രൂപപ്പെടുന്നത്. പെയിന്റഡ് സ്റ്റോർക്കുകൾ കുഞ്ഞുങ്ങൾക്ക് മീൻ കൊണ്ടുവന്ന് കൊടുക്കുന്നത് പാർക്കിൽ എവിടെ നോക്കിയാലും കാണാം. പാർക്കിനെ എപ്പോഴും ശബ്ദായമാനമാക്കുന്നതും ഇവർ തന്നെ. ഡൽഹിയിൽ നിന്നും 185 കിലോമീറ്റർ അകലെ ആഗ്ര ജയ്പൂർ ഹൈവേയുടെ സമീപത്തായാണ് പാർക്കിൻ്റെ സ്ഥാനം. രാവിലെ 6:30 മുതൽ വൈകിട്ട് 6:30 വരെയാണ് പാർക്കിൻ്റെ സമയം. ഭക്ഷണം കരുതണം. പാർക്കിനുള്ളിൽ രണ്ട് ചെറിയ കാൻറ്റീനുകളുണ്ടെങ്കിലും ചായയും പരമാവധി മാഗിയും വരെ മാത്രമേ അവിടെ ലഭ്യമായിട്ടുള്ളൂ. ഇലക്ട്രിക് റിക്ഷകളും സൈക്കിളുകളുമാണ് പാർക്കിലെ വാഹനങ്ങൾ. 155 രൂപയാണ് ഒരു ഇന്ത്യൻ പൗരനുള്ള പ്രവേശന ഫീസ്. 150 രൂപയ്ക്ക് സൈക്കിൾ കിട്ടും ഒരു മുഴുവൻ ദിവസത്തേക്ക്. നാലുപേർ കയറാവുന്ന ഈ റിക്ഷയ്ക്ക് മണിക്കൂറിൽ 400 രൂപയും മിനിമം 800 രൂപയുമാണ് നിരക്ക്. മറ്റു വാഹനങ്ങൾക്കൊന്നും പാർക്കിൽ പ്രവേശനമില്ല. റിക്ഷാ ഡ്രൈവർമാർ നല്ല ഗൈഡുമാർ കൂടിയാണ്. പാർക്കിലെ ടാർ നിരത്തിലൂടെ മാത്രമേ മിക്കവാറും റിക്ഷകൾ പോവാറുള്ളൂ. മറ്റു വഴികളിൽ ഇറങ്ങി നടക്കുക തന്നെ വേണം. സൈക്കിളിൻ്റെ ഗുണം പാർക്കിലെ എല്ലാ വഴികളിലൂടെയും പോകാം എന്നതാണ്. എല്ലാ ഇടറോഡുകളും ഏതെങ്കിലുമൊക്കെ ജലാശയങ്ങളെ ചുറ്റി പ്രധാന പാതയിൽ വന്നു ചേരും. ഞാൻ 4 ദിവസം സൈക്കിളിലും 3 ദിവസം റിക്ഷയിലുമായിരുന്നു.
കുട്ടിയായിരിക്കുമ്പോഴാണ് ഞാൻ ആകെ സൈക്കിൾ ചവിട്ടിയിട്ടുള്ളത്. സ്വന്തമായിട്ട് ഒരിക്കലും സൈക്കിൾ ഉണ്ടായിരുന്നിട്ടുമില്ല. ആദ്യ ദിവസം ഭയപ്പാടോടെയാണ് സൈക്കിൾ എടുത്തത്. നിരന്ന റോഡിൽ കുറച്ചു നേരം കൊണ്ട് തന്നെ ആത്മവിശ്വാസമായി. പിന്നെ പാർക്കിലെ ഒരു മുക്കും മൂലയും ചുറ്റിത്തിരിയാൻ ഞാൻ ബാക്കി വച്ചില്ല. പ്രധാന പാതയിലെ 10 കിലോമീറ്റർ മാത്രമേ ടാർ ചെയ്തിട്ടുള്ളൂ. ചില റോഡുകളിൽ കല്ലു പാകിയിട്ടുണ്ട്. ചിലയിടത്ത് കല്ലുപാകുന്ന പണി നടക്കുന്നു. കൂടുതലും മൺപാതകളാണ്. സൈക്കിളുകൾക്കൊന്നും കാരിയറില്ല. വലിയ ബാഗും ടെലി ലെൻസും ട്രൈപ്പോഡും ഒക്കെയായി നിരപ്പില്ലാത്ത വഴിയിൽ സൈക്കിൾ ചവിട്ടുന്നത് ചിലപ്പോൾ ഭീകരാനുഭവമാണ്. മഞ്ഞിൽ തനിച്ചും പക്ഷികളോടും വർത്താനം പറഞ്ഞും പാട്ടുപാടിയും ഒറ്റയ്ക്ക് സൈക്കിളോടിച്ച് നടക്കുന്നത് മറക്കാനാവാത്ത ഒരു അനുഭവവുമാണ്. ഇടറോഡുകളിൽ മണിക്കൂറുകൾ കാത്തിരുന്ന് ഇഷ്ടപ്പെട്ട നിമിഷം പകർത്താം. പുതിയ പരീക്ഷണങ്ങൾ നടത്താം. ഭാവനയിലും സ്വപ്നത്തിലും കണ്ട ഫ്രെയിമുകളെ സാധ്യമാക്കാൻ പരിശ്രമിക്കാം. സ്വന്തം ഫോട്ടോഗ്രാഫി ശേഷികളെ മിനുക്കാം. ആരും ശല്യപ്പെടുത്തില്ല. ദിവസത്തിൽ ഒരു സഞ്ചാരിയെ പോലും കാണാനില്ലാത്ത ഇടങ്ങളുമുണ്ട് ഇവിടെ. ഒരാഴ്ച മതിയാകാത്തതായി തോന്നിയ ഒരു യാത്രയിലെ കാഴ്ചകളാണ് ഇവിടെ സാമാന്യം ദീർഘമായി പങ്കുവച്ചത്. ഇനിയും പലവട്ടം പോകേണ്ട ഒരിടം. ഒരു പകലിന് 3-4 ആലു പൊറോത്തയും പൊതിഞ്ഞെടുത്ത് സൈക്കിളുമായി കാഴ്ചയുടെ സമൃദ്ധിയിലേക്ക് ഇനിയും തനിച്ചു നടക്കണം. കണ്ട കാഴ്ചകളുടെ ഒരു പങ്കേ പകർത്തിയിട്ടുള്ളൂ. എടുത്ത ചിത്രങ്ങളുടെ ഒരു പങ്കു മാത്രമേ ഇതിലുമുള്ളൂ. കണ്ടും കേട്ടും വായിച്ചുമറിഞ്ഞ കേവ്ലദേവിൻ്റെ കുറച്ചു വിശേഷങ്ങളെ പറഞ്ഞതുമുള്ളൂ. നീണ്ടുപോയ ഈ ആഖ്യാനം തൽക്കാലം ഇവിടെ നിർത്താം. സ്നേഹത്തോടെ, രാജീവ്മണ്ണയം.